ഒരല്പം കോമൺ സെൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു ഭരണകൂടത്തിനും റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് പാർവതി പുത്തനാറിലുണ്ടായ പ്രധാനപ്പെട്ട ഇഷ്യൂസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളൊരു കണ്ടന്റ് ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മോഡിഫിക്കേഷൻസ് വരുത്താൻ പോകുന്നു എന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളെല്ലാവരും സംസാരിച്ച് കഴിഞ്ഞതാണ്. അതിൻ്റെ ഒരു റിസൾട്ട് കണ്ടു തുടങ്ങിയതിൻ്റെ കാഴ്ചകൾ റാൻഡമായിട്ട് കാണാൻ പറ്റിയപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യമായിട്ട് ഞാൻ എടുത്തത്. പാർവതി പുത്തനാർ ഉൾപ്പെടുന്ന എയർപോർട്ടിൻ്റെ പരിസരം എന്തുമാത്രം മാലിന്യങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ കൊളവാഴകൾ നിറഞ്ഞു കിടന്നിരുന്നതെന്നെല്ലാം ആ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പക്ഷേ ഒരു ഭരണകൂടത്തിന് ചെയ്യുന്നതിനേക്കാൾ ഓരോ പൗരന്മാർക്കും കൃത്യമായ ഒരു ഉദ്ദേശ ലക്ഷ്യം വേണം. ഇവിടെ ചെന്ന് കണ്ടപ്പോൾ ഇപ്പോഴും ആളുകൾ കൃത്യമായ രീതിയിൽ ഇവിടെ വേസ്റ്റ് കൊണ്ടിടുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്ത് ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലൂടെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അറവ് മാലിന്യം കാരണം, പക്ഷികളുടെ ഇഷ്യൂസ് കാരണം എയർപോർട്ട് വലിയ രീതിയിലുള്ള ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടക്കുമ്പോൾ അതിന് ഓരോരുത്തരും, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോരുത്തരും കൂടെ അതിനെ സഹായിച്ചിരുന്നെങ്കിൽ മാത്രമേ അത് പൂർത്തിയാക്കാൻ കഴിയൂ എന്നുള്ളതും വളരെയധികം സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വന്നതെല്ലാം ഈ പറഞ്ഞ പാർവതി പുത്തനാറിൻ്റെ മോശം അവസ്ഥയ്ക്ക് ഒരു കാരണം തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് ഒരു റീസൺ കൂടെയാണെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ ഈ തരത്തിൽ വീണ്ടും മാലിന്യം ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. അതിന് കൃത്യമായിട്ട് എന്തെങ്കിലും രീതിയിൽ ഇതിനെ കണ്ടുപിടിച്ച് അതിന് നടപടി എടുക്കേണ്ടതും ഇതേ ഭരണകൂടമാണ് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി ഈ പറഞ്ഞ ഇവിടുത്തെ മാലിന്യ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവായി എയർപോർട്ടിനും അത് ആ ഒരു രീതിയിൽ ഉപകാരം കിട്ടുന്ന രീതിയിലേക്ക് മാറും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ നഗരസഭ ഒരുക്കിയ AI robotic സംവിധാനം ഓൾമോസ്റ്റ് പൂർത്തീകരിച്ചു എന്നാണ് അറിയാൻ പറ്റുന്നത്. 10 ദിവസത്തിനുള്ളിൽ യന്ത്രം ഉപയോഗിച്ചിട്ടുള്ള മാലിന്യ നീക്കം ആരംഭിക്കും എന്നും അറിയാൻ പറ്റിയിട്ടുണ്ട്. ജെൻ റോബോട്ടിക് സ്റ്റാർട്ടപ്പുമായിട്ട് കൂടിച്ചേർന്ന് നഗരസഭ നിർമ്മിച്ചെടുക്കുന്ന AI robot സംവിധാനം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് തോടിന് കുറുകെയാണ് ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ആളുകൾക്ക് ഇറങ്ങി വൃത്തിയാക്കാൻ കഴിയാത്ത ഭാഗമായതിനാലാണ് ഇവിടെ ഇത്തരത്തിലൊരു സാങ്കേതിക വിദ്യ യൂസ് ചെയ്യുന്നതെന്നും വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഏകദേശം 50 ലക്ഷം രൂപ മുടക്കിയാണ് ജെൻ റോബോട്ടിക് സ്റ്റാർട്ടപ്പ് കമ്പനിയുമാണ് ഈ പറഞ്ഞ ഒരു റോബോട്ട് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഈ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവിടെ ക്യാമറ നിരീക്ഷണത്തിലാണെന്നുള്ളൊരു ബോർഡുണ്ട്. പക്ഷേ എനിക്ക് വർക്കിംഗ് ആയ ഒരു രീതിയിലുള്ള ഒരു ക്യാമറയും അവിടെ എങ്ങും കാണാൻ പറ്റിയിട്ടില്ല. ഇത്തരത്തിൽ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉള്ളപ്പോൾ അവിടെ കൃത്യമായ രീതിയിലുള്ള നിരീക്ഷണ സംവിധാനങ്ങളും കൂടെ വേണം എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. മറ്റൊരു ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.